ഏകദേശം ഇതിൻ്റെ ഉപയോഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അന്തരീക്ഷത്തിലുള്ളതും പ്രതലത്തിലുള്ളതുമായ എല്ലാ രോഗാണുക്കളെയും എല്ലാ വൈറസിനെയും ബാക്ടീരിയകളൊക്കെ നശിപ്പിക്കുന്ന അൾട്രാ വയലറ്റ് രശ്മികളാണ് ഈ ട്യൂബിൽ നിന്നും ഔട്ട്പുട്ട് ഉണ്ടാവുന്നത്. 15 മിനിറ്റ് 1 മണിക്കൂർ എന്ന രൂപത്തിൽ ഇതിനെ നമുക്ക് ക്രമീകരിക്കാൻ പറ്റും. ഇത് മുകളിലേക്ക് ഇങ്ങനെ പൊന്തി പോയി കഴിഞ്ഞിട്ട് ലിഫ്റ്റായിട്ട് ഇത് നിൽക്കും. ഇത് നിന്ന് കഴിഞ്ഞിട്ട് ആണ് ഇത് ലൈറ്റ് കത്തുക. പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ പുന്നക്കാരൻ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു കുറച്ച് ട്യൂബുകളെ കുറിച്ചാണ്. ട്യൂബുകൾ എന്താണെന്നുള്ളത് വ്യക്തമാക്കി പറയാം. ഈ ട്യൂബുകൾ എന്ന് പറയുന്നത് നമുക്ക് സാധാരണ ആളുകൾക്കൊരു മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ട്യൂബുകൾ എന്ന് പറഞ്ഞത്. ഈ ട്യൂബുകൾ എന്തിനാ ഉപയോഗിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചൊന്ന് പറഞ്ഞിട്ട് പോവാം. ഇത് നമ്മുടെ ഇന്നിപ്പോൾ ഇന്ത്യയിൽ ഏകദേശം ഇന്നത്തെ ന്യൂസ് വെച്ചിട്ട് 4000-ലധികം ആളുകൾക്ക് കൊറോണ സ്ഥിരീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ദിനം പ്രതി കൂടി വരികയാണ്. നമ്മുടെ കേരളത്തിലും അതിൻ്റെ ഭാഗമായിട്ട് തന്നെ 1000-ഓളം വരുന്ന ആളുകൾക്ക് രോഗസാധ്യത ലക്ഷണങ്ങൾ കണ്ടു എന്ന് പറഞ്ഞ റിപ്പോർട്ടുകളൊക്കെ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ആദ്യമായി നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ സർക്കാർ പറയുന്നുള്ള ആ SMS എന്ന് പറയുന്ന സംവിധാനം കൃത്യമായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഈ SMS എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, S എന്ന് പറയുന്നത് സാനിറ്ററേഷൻ, M എന്ന് പറയുന്നത് മാസ്ക്, രണ്ടാമത്തെ S എന്ന് പറയുന്നത് സോഷ്യൽ ഡിസ്റ്റൻസ് ആണ്. അപ്പോൾ ആ SMS-നെ നമ്മൾ സർക്കാർ പറയുന്ന പോലെ കൃത്യമായിട്ട് പാലിച്ചു പോവുക എന്നാണ് ആദ്യമായിട്ട് നിങ്ങളോട് പറയുന്ന അഡ്വൈസ്. ഇതിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് 4 ഡിവൈസുകളെ കുറിച്ചിട്ടാണ്. അതിൽ നമുക്ക് ആദ്യം ഈ ഡിവൈസിനെ കുറിച്ച് പറയാം. അപ്പം നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ അത്യാവശ്യം ആളുകളുമായിട്ട് ഇടപഴകി വരുന്ന സമയത്ത് നമ്മുടെ പേഴ്സ്, വാച്ച്, മൊബൈല്, പേന, ഗ്ലാസ്, അങ്ങനെ എന്തൊക്കെ ഉണ്ടോ, പൈസ, ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ ഒരുപാട് ആളുകളുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന പൈസ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ ഇതിങ്ങനെ തുറന്നിട്ട് ഇതിനകത്ത് മൊബൈലാണെങ്കിലും പേഴ്സാണെങ്കിലും വാച്ചാണെങ്കിലും ഇതേപോലെ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞിട്ട് ഇതിനെ നമ്മൾ അതിൽ വെച്ചു, ഇതിൽ ഇങ്ങനെ അങ്ങോട്ട് അടച്ചു കഴിഞ്ഞിട്ട് ഇതിനകത്തൊരു ഓപ്ഷൻസ് വരുന്നുണ്ട്. ഓൺ ഓഫ് ഉണ്ട്, അതിൻ്റെ ഓട്ടോമാറ്റിക് ഉണ്ട്, അതിൻ്റെ ടൈം ഉണ്ട്. അപ്പോൾ ഇതിൽ എത്ര മിനിറ്റിലാണെന്നുള്ളത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ മിനിറ്റ് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫായിട്ട് പോകും. അവിടുന്ന് നമുക്ക് അതിൻ്റെ ആവശ്യങ്ങൾ കഴിഞ്ഞതിനനുസരിച്ച് ഇത് തുറന്നിട്ട് ഇതേപോലെ നമുക്ക് സാധനങ്ങൾ എന്താണോ നമ്മൾ വെച്ചത്, മൊബൈലാണോ പേഴ്സാണോ വാച്ചാണോ ക്യാഷാണോ എന്ത് വെച്ചാലും അതേപോലെ നമുക്ക് എടുക്കാം. ഇനി ഇതിനകത്ത് ചെറിയ ചെറിയ ബൗളുകൾ, പ്ലേറ്റുകൾ എന്താണ് ഇതിനകത്ത് ഒതുങ്ങുന്നത് അത് നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അടുത്ത ഡിവൈസിനെ കുറിച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ആളുകൾ പെരുമാറുന്ന ഓഫീസുകൾ, സ്കൂളുകൾ, ക്ലിനിക്കുകൾ, ബാർബർ ഷോപ്പുകൾ, അങ്ങനെ ആളുകൾ അധികം വന്നു പോകുന്ന സ്ഥലങ്ങളിൽ പലതരത്തിലുള്ള ആളുകളാണ് വരുന്നത്. അപ്പോൾ നമുക്കറിയാം കൊറോണ എങ്ങനെയാണ് പകരുന്നത്. ഒരു നമ്മുടെ കൊറോണ ഉള്ള ആൾ തൊടുന്ന പ്രതലങ്ങളിൽ അതിൻ്റെ അണുക്കൾ വന്നിരിക്കുകയും ആ അണുക്കൾ മറ്റ് ബാക്കി പിന്നീട് അവിടെ സ്പർശിക്കുന്ന ആളുകളുടെ കൈകളിൽ തട്ടി നമ്മുടെ മൂക്കിലൂടെയോ ചെവിയിലൂടെയോ ശരീരത്തിലെ ദ്വാരങ്ങളിലൂടെ അകത്തേക്ക് കടക്കുമ്പോഴാണ് ഒരു മനുഷ്യന് കൊറോണ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന മുറയ്ക്ക് നമ്മൾ അത്തരം ആളുകളൊക്കെ വന്നു പോകുമ്പോൾ നമുക്ക് ഇതിൽ ആരൊക്കെ വന്നു പോയി എന്ന് നമുക്ക് വന്നു പോയവർ ആർക്കൊക്കെയാണ് അസുഖമുള്ളതെന്ന് യാതൊരു ക്ലാരിറ്റി ഇല്ലാത്ത സ്ഥലത്ത് സമയത്ത് ആണ് നമ്മൾ ഈ സാധനം ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് വരുന്നത് 220 200 വാട്ടിൻ്റെ ട്യൂബാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ UV light ആണത്. ഇതിനകത്ത് ഇത് ഓണാക്കി കഴിഞ്ഞാൽ, ഞാൻ ഓണാക്കി കാണിക്കാം. ഇത് ഓണാക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് നിന്ന് വരുന്നത് നമുക്ക് UV light, UV ആണ് ഡിസ്പോസ് ആയി വരുന്നത്. UV പ്രകാശ കിരണങ്ങളാണ് ഇതിൽ നിന്ന് വരുന്നത്. ഇത് വായുവിൽ നമ്മൾ ഡയറക്റ്റ് തട്ടുന്ന പ്രതലങ്ങളിലും ഇതിൻ്റെ വായുവിൽ അന്തരീക്ഷത്തിലും ഉണ്ടാവുന്ന രോഗാണുക്കളെ ഇത് നശിപ്പിച്ചു കളയുന്നു. ഇതിൽ നിന്ന് വരുന്ന UV ലൈറ്റുകൾ, UV രശ്മികൾ ഓക്സിജനുമായിട്ട് കൂടിച്ചേർന്ന് ഓക്സിജൻ 2 ഉണ്ടാകുകയും അതിൻ്റെ ഫലമായിട്ട് ആ രോഗാണുക്കൾ ആ പ്രതലത്തിൽ ആ വായുവിൽ ഇതിൻ്റെ എത്രത്തോളം ആ ഭാഗം ഇതിൻ്റെ UV അടിക്കുന്ന ഭാഗമുണ്ടോ അത്ര ഏരിയയിൽ ഇത് അണുവിമുക്തമാക്കി തരുന്ന ഒരു സ്റ്റെറിലൈസ് ചെയ്യുന്നൊരു ട്യൂബാണിത്. ഇത് നമുക്കറിയാം വലിയ കമ്പനികളൊക്കെ പലതരത്തിലുള്ള മെഷീൻ യൂസ് ചെയ്യാറുണ്ട്. ഇപ്പം നമ്മൾ മുന്നേ കൊടുത്തൊരു ഉപയോഗം ഇത് മുളക്, മല്ലി ഇതൊക്കെ ഒരു മെഷീനിലൂടെ ഇങ്ങനെ പോകുന്ന വഴിക്ക് ഈ ലൈറ്റാണ് നമ്മൾ അതിലേക്ക് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ലൈറ്റ് തട്ടുന്ന മുറയ്ക്ക് അതിനകത്തുണ്ടാവുന്ന എല്ലാ രോഗാണുക്കളും നശിച്ചു പോവുകയാണ് പതിവ്. അപ്പോൾ അത് അറിയുന്നവർക്ക് അത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ചെറിയ ഒരു വാട്ട് കൂടി, അത് 2500 3000 വാട്ടിലാണ് ആ ട്യൂബുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് പോകുന്നത്. ഇതിന് നമുക്ക് 200 വാട്ടാണ്. ഏകദേശം ഒരു 500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു റൂമിലേക്ക് ഇത് ഒന്ന് ഉപയോഗിച്ചാൽ മതി. ഈ ഒരു ട്യൂബ് ഉപയോഗിച്ചാൽ മതി. ഒരു 1000 സ്ക്വയർ ഫീറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 ട്യൂബ് ഉപയോഗിക്കേണ്ടി വരും. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്കിത് ഓഫ് ചെയ്ത് പോകാവുന്നതാണ്. ഇതിൽ തന്നെ നമുക്ക് പിന്നെ വരുന്നത് 50 വാട്ട്സിൻ്റെ ആണ്. 40 വാട്ട്സ് 50 വാട്ട്സ് ആണ് ഇത് വരുന്നത്, ഈ ചെറിയ ട്യൂബ് വരുന്നത്. ഇതും പർപ്പസ് സെയിം ആണ്. ഇതൊക്കെ ഏകദേശം നമുക്ക് 200 സ്ക്വയർ ഫീറ്റ് വരെയുള്ള വീട് റൂമുകളിലേക്ക് ഇത് മതി. ഇത് നമുക്ക് 500 സ്ക്വയർ ഫീറ്റ് പറയുമ്പോൾ ഇത് നമുക്ക് പറയുന്നത് ഒരു 200 സ്ക്വയർ ഫീറ്റ് വരെയുള്ള പ്രതലങ്ങളിലേക്ക് സ്ഥലങ്ങളിലേക്ക് ഇത് മതി. ഇനിയിപ്പോൾ 1000 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ രണ്ട് ഭിത്തിയിൽ രണ്ട് സൈഡിലായിട്ട് വെച്ചിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇത് ചെമരിൽ നമുക്ക് ഫിറ്റ് ചെയ്യണമെങ്കിൽ ചെമരുമ്മ ഫിറ്റ് ചെയ്യാൻ പറ്റിയ സംവിധാനമുണ്ട്. ഇനി അതല്ല, നമുക്കിത് നടന്ന് ഫിൽറ്റർ ആണ്. അപ്പോൾ ഒരു വീട്ടിലേക്ക് അല്ലെങ്കിൽ ഒരു ഓഫീസിലോ ഒന്ന് മതി. ഒരു ഭാഗത്തെ റൂമിലത്തെ കഴിഞ്ഞിട്ട് മറ്റു റൂമിലേക്ക് പോയി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഫോട്ടോ ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇങ്ങനെ തന്നെ ഇത് വെച്ചിട്ട് ഇവിടെ വെച്ച് ചെയ്തിട്ട് അടുത്ത റൂമിലേക്ക് മാറ്റി മാറ്റി നമുക്ക് ഒരു പോർട്ടബിൾ ടൈപ്പ് പോലെ കൊണ്ടുപോകുന്നതാണ്. ഇതാണ് നമ്മൾ പറയുന്നത് UV light എന്നാണ് ഇതിന് പറയുന്നത്. ഇപ്പൊ നമ്മൾ രണ്ട് ലൈറ്റിനെ കുറിച്ച് പറഞ്ഞു. ഇത് ഒന്ന് 50 വാട്ട്സിൽ വരുന്നത്, ഒന്ന് 200 വാട്ട്സിലും വരുന്നത്. ഇനി വേറെ വരുന്നത് ഈ ഒരു ട്യൂബിലാണ് നമ്മൾ വരുന്നത്. ഇതൊരു 1000 സ്ക്വയർ ഫീറ്റ് ഉള്ള റൂമിൽ ഒരു സ്ഥലത്ത് ഓപ്പൺ തുറസായിട്ടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റ് ഓപ്പൺ സ്ഥലത്തിരിക്കുകയാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ ഈ ഒരു ട്യൂബിനെ നമുക്ക് ഏകദേശം നമുക്കൊരു 20 മിനിറ്റ് ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ 1000 സ്ക്വയർ ഫീറ്റ് ഇത് സ്റ്റെറിലൈസ് ചെയ്ത് കിട്ടുമെന്നാണ് നമുക്ക് പറയാൻ കമ്പനി അവകാശപ്പെടുന്നത്. എന്തായാലും ഇതിൻ്റെ എല്ലാം സ്റ്റോക്കുകൾ ഇപ്പോൾ നമ്മുടെ അടുത്തുണ്ട്. ഏകദേശം ഇതിൻ്റെ ഉപയോഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അന്തരീക്ഷത്തിലുള്ളതും പ്രതലത്തിലുള്ളതുമായ എല്ലാ രോഗാണുക്കളെയും എല്ലാ വൈറസിനെയും ബാക്ടീരിയകളൊക്കെ നശിപ്പിക്കുന്ന അൾട്രാ വയലറ്റ് രശ്മികളാണ് ഈ ട്യൂബിൽ നിന്നും ഔട്ട്പുട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം എന്നുള്ളതും കൂടി ഞാനൊന്ന് പറഞ്ഞു വയ്ക്കാം. ഇപ്പൊ ഇതിനകത്ത് നമ്മൾ ഈ ട്യൂബാണ് ഇപ്പോൾ ഓണാക്കാൻ പോകുന്നത്. അതിൻ്റെ സപ്ലൈ കൊടുത്തു. ഇതിനകത്ത് ഒരു റിമോട്ട് സിസ്റ്റം ഉണ്ട്, ഓൺ ഓഫ് ഉണ്ട്, സ്പീഡ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്കിതിന് സപ്ലൈ കൊടുത്തു പവർ ഓണാക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ഓൺ ഓഫ് ഒന്ന് നെക്കി പിടിക്കുക. നെക്കി പിടിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു മിനിറ്റിനകം അത് കത്തും. ഇപ്പൊ നമുക്കുണ്ടല്ലോ ഇതെങ്ങനെയാണ് ഇതിന്റെ കളർ വരുന്നത്. ഒരു നീല ബ്രൈറ്റ് ആണ് ഇതിനകത്തുനിന്ന് വരുന്നത് കേട്ടാ. അപ്പൊ ഇതിന്റെ പ്രകാശങ്ങൾ തട്ടുന്ന പ്രകാശമല്ല, ഇതിന്ന് ഔട്ട്പുട്ട് പോകുന്നത് UV ആണ്, അൾട്രാ വയലറ്റ് രശ്മികളാണ് ഇതിന്ന് പോകുന്നത്. ഇത് പോകുന്ന ഭാഗങ്ങളിൽ നിങ്ങൾക്കറിയാം, ഇത് ഓക്സിജനുമായിട്ട് കൂടി ചേരുമ്പോൾ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് നമുക്കറിയാം, അത് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു തരം സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇതിന് വരാനുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഘട്ടം. ഇനി നമുക്ക് മറ്റേ ഒന്ന് കത്തിച്ച് കാണിക്കാം. ഇപ്പൊ നമ്മൾ ഇനിയിപ്പോൾ സിംഗിൾ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഡബിൾ ട്യൂബ് എന്ന് പറയുന്നത് ഇതിനകത്ത് നമ്മൾ പവർ കൊടുത്തു, ഓണാക്കി. ഇതിന് റിമോട്ട് സിസ്റ്റം ഉണ്ട്. നമുക്ക് ഇത്ര ഡിസ്റ്റൻസിലൊക്കെ നിന്നിട്ട് നമുക്കിത് ഓണാക്കി മാറി നിന്നിട്ട് ഓണാക്കാം. ഇതിങ്ങനെ ഓണാക്കി റിമോട്ടിലാണ് നമ്മൾ ഓണാക്കുന്നത്. ഓണാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ഏകദേശം ഒരു മിനിറ്റിൻ്റെ അകം തന്നെ അത് സ്റ്റാർട്ടാവും. കാരണം നമ്മൾ പറയുന്നത് വെച്ചാൽ നമുക്കിത് ഓണാക്കി ഇട്ടിട്ട് പുറത്ത് പോകാനോ അല്ലെങ്കിൽ ഇതിൻ്റെ ദൂരത്തുനിന്ന് പോകാനുള്ള സമയമാണ് ഇതിവിടെ ക്രമീകരിച്ചിട്ടുള്ളത്. ഇതിനകത്ത് 15 മിനിറ്റ്, 30 മിനിറ്റ്, ഒരു മണിക്കൂർ എന്ന സിസ്റ്റത്തിൽ ഇതിനെ ക്രമീകരിക്കാൻ പറ്റും നമുക്ക്. ആ സിസ്റ്റത്തിലാണ് ഇതിൻ്റെ റിമോട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിപ്പോൾ വരുന്നുണ്ട്, നമുക്ക് കാണാം.
ഈ ഡബിൾ ട്യൂബ് കത്തുമ്പോൾ ഇതാണ് ഇതിൻ്റെ സ്ഥിതി വരുന്നത്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇത് പവർ കൂടുതലാണ്. നമുക്ക് ഏകദേശം 500 സ്ക്വയർ ഫീറ്റൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു ട്യൂബ് ഉണ്ടായാൽ മതി കേട്ടോ. അപ്പോൾ ഓക്കെ, ഇത് ക്ലിനിക്കുകൾ, സ്കൂളുകൾ, ബാർബർ ഷോപ്പുകൾ, ആളുകൾ കൂടുതൽ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ ഇത് വളരെ ഉപകാരമുള്ള ഒരു ഡിവൈസാണ്. എന്തായാലും ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുക്കാം, അല്ലെങ്കിൽ കൂടെ തന്നെ ഇതോടൊപ്പം തന്നെ നമ്പർ കൊടുക്കാം. അതിൽ വിളിച്ച് ചോദിക്കുക നിങ്ങളുടെ എത്ര പീസാണ് നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ അങ്ങനെ. ബാക്കി നിങ്ങൾക്ക് ആവശ്യക്കാർ എന്നെ വിളിക്കുക. അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ട്രോളിയാണ്. ഈ ട്രോളിയുടെ വയറ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ നമ്മൾ തന്നെ ഇതേപോലത്തെ ഒരു റിമോട്ടാണ്. ആ റിമോട്ടിനകത്ത് നമ്മൾ ഓണാക്കുന്നു. ഓണാക്കിയിട്ട് ജസ്റ്റ് ഈ സാധനം, അതായത് ട്യൂബ് മുകളിലേക്ക് ഇങ്ങനെ പൊന്തി പോരും. ഇങ്ങനെ ലിഫ്റ്റ് ചെയ്തതിന് ശേഷം, മുകളിലേക്ക് ലിഫ്റ്റ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് ഇതേപോലെ ക്രമീകരിക്കാൻ പറ്റും. 30 മിനിറ്റ്, 65 മിനിറ്റ്, 1 മണിക്കൂർ എന്ന രൂപത്തിൽ ഇതിനെ നമുക്ക് ക്രമീകരിക്കാൻ പറ്റും. ഇത് മുകളിലേക്ക് ഇങ്ങനെ പൊന്തി പോയി കഴിഞ്ഞിട്ട് ലിഫ്റ്റായിട്ട് ഇത് നിൽക്കും. ഇത് നിന്ന് കഴിഞ്ഞിട്ട് ആണ് ഇത് ലൈറ്റ് കത്തുക. ഇതാ ഈ ലൈറ്റ് ഇതിനകത്ത് ഇപ്പോൾ കത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ അതിൻ്റെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓഫാക്കി കഴിഞ്ഞാൽ ഇത് ഇതേപോലെ തന്നെ താഴോട്ട് പോകും. ഇതൊരു 1000 സ്ക്വയർ ഫീറ്റ് ഹോളൊക്കെ നമുക്കൊരു 20 മിനിറ്റ് ഓണാക്കി വെച്ചാൽ മതി. ആ റൂമിനകത്തുള്ള സകല കീടങ്ങളും നശിച്ചു പോയിട്ടുണ്ടാവും. അപ്പോൾ ഇത്രയും 4 ഡിവൈസാണ് ഇപ്പം നമ്മൾ പരിചയപ്പെടുത്തിയത്. അപ്പോൾ കൊറോണ സമയങ്ങളിൽ എല്ലാവരും, കൊറോണ ഒന്നും ആർക്കും വരാണ്ടിരിക്കട്ടെ, ശ്രദ്ധിക്കുക. ഇനി അഥവാ കുറേ ആളുകളൊക്കെ വന്നു പോകുന്ന സ്ഥലങ്ങളിലേക്ക് ആവശ്യമുള്ള ഡിവൈസാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ആവശ്യക്കാരും എല്ലാ ആരെങ്കിലൊക്കെ ഇതിന് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ ഈ പറയുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഞാൻ നിങ്ങളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള റേറ്റുകൾ പറയാം. സിംഗിൾ ആണെങ്കിൽ അങ്ങനെ, ഒന്നിലധികം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ നോക്കിയിട്ട് ആവശ്യക്കാരെ നമ്പറിൽ വിളിക്കുക. അപ്പോൾ എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക. പുറത്തൊക്കെ പോകുമ്പോൾ, മക്കളായിട്ട് പോകുമ്പോൾ, യാത്രകൾ ചെയ്യുമ്പോൾ വളരെ സുരക്ഷിതമായിട്ട് അകലം പാലിക്കുക. എന്തായാലും എല്ലാവർക്കും എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടെ പുന്നക്കാരൻ ബായ്.